ജനങ്ങളുടെ കണ്ണുനീരിന് താങ്ങായ, സന്തോഷത്തിൽ കൂട്ടായ, നേതാവെന്ന വാക്കിനു പകരമായ ഉമ്മൻചാണ്ടി. ചരിത്രത്തിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു മുഖം. ഒരു വിതുമ്പലോടുകൂടിയല്ലാതെ ആർക്കും അദ്ദേഹത്തിനെ ഓർക്കാൻ സാധിക്കില്ല.
ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങളുടെ, മലയാളിയാണെങ്കിൽ മലയാളി, ഇവിടെ നമ്മൾ kerala ത്തിലായിരുന്നു, മല പുറത്താണെങ്കിലും ആർക്കെന്ത് സഹായം ചെയ്തു കൊടുക്കാനും ചെയ്തു കൊടുക്കും. അപ്പം അത്രയും പേരെ സഹായിക്കാൻ പറ്റിയ വേറൊരു നേതാവുണ്ടോ മോളെ?
kerala ത്തിന്റെ ഉമ്മൻചാണ്ടി വിട പറഞ്ഞ് രണ്ടു വർഷമാകുമ്പോൾ തിരുവനന്തപുരം പുതുപ്പള്ളി ഹൌസിൽ ഇന്നും കുഞ്ഞൂഞ്ഞിന്റെ മായാത്ത ഓർമ്മകൾക്ക് തണലാവുകയാണ് പ്രിയപത്നി മറിയാമ്മ ഉമ്മൻ. ഈ കുടുംബത്തിനും ഉമ്മൻചാണ്ടിയുടെ വിയോഗമുണ്ടാക്കിയത് പറഞ്ഞറിയിക്കാനാകാത്ത നഷ്ടമാണ്.
സത്യം മാത്രം പറയുകയും പറയുന്നത് സത്യമാക്കി ഒക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന, വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് വികാര വിക്ഷോഭമില്ലാതെ പറയുന്ന, ആരെയും കുറ്റപ്പെടുത്താത്ത, ആര് ഒരു ക്ലെയിം ചെയ്യാത്ത, ആരെ ചലഞ്ച് ചെയ്യാത്ത ഇങ്ങനൊരു രാഷ്ട്രീയക്കാരനെ ഞാൻ വേറെ കണ്ടിട്ട് ശോഭിച്ചു കണ്ടിട്ടുമില്ല.
പാവങ്ങളെ സഹായിക്കുന്നത് ഹോബിയാക്കിയ ഒരു ജനപ്രതിനിധി, സാധാരണക്കാരനു വേണ്ടി എന്തും ത്യജിക്കുന്ന രാഷ്ട്രീയക്കാരൻ. അദ്ദേഹത്തിനു മുന്നിൽ വ്യക്തിപരമായ ഹോബികൾ മാറി നിന്നു.
അദ്ദേഹത്തിന് ഈ ഹോബീസൊന്നുമില്ല. ആ ഹോബിയില്ല. ഹോബി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ എനിക്കെപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത് യുദ്ധത്തിൽ ഹോബിക്ക് സ്ഥാനമുണ്ടോ? അദ്ദേഹത്തിനൊന്നും പാവങ്ങൾക്ക് വേണ്ടി യുദ്ധമായിരുന്നു.
ഇത്രയധികം ജനങ്ങളെ സഹായിക്കുന്ന മറ്റൊരു നേതാവിനെ കണ്ടെത്തുക അസാധ്യം. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ തനിക്ക് അഭിമാനവും സന്തോഷവും മനസ്സിൽ നിറയുന്നുവെന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നു.
അത് ഇത്ര ത്യജിക്കുന്ന ഒരാൾ ഞാൻ കണ്ടിട്ട് ഒരു ഒമ്പത് മഗ് വെച്ച് കുഞ്ഞ് കുളിക്കും. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുളിച്ചു, എന്തിനാ ആറോ ഒമ്പതോ ബക്കറ്റ് സോറി മഗ് വെള്ളം വെച്ച് കുളിക്കുന്നത്? എത്ര പിശുക്കണോ? അത് ഇടുക്കിയിലുള്ളവർക്ക് വെള്ളം കിട്ടത്തില്ല. പിന്നെ വെള്ളം കൊണ്ടാണ് ഷേവ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ നല്ല കൂടിയ സാധനങ്ങളെല്ലാം അച്ചു വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം കൊണ്ട് എന്തിനാ ഷേവ് ചെയ്യുന്നത്? ഒരുപാട് പേർക്ക് അങ്ങനെയാന്നേ.
ആത്മാവിന് മരണമില്ല. ആത്മീയ ലോകത്തിൽ ഒരു വലിയ പദവിയിൽ അദ്ദേഹം ഇന്നുമുണ്ടാകും. തന്റെ ഒപ്പം പ്രിയ കുഞ്ഞൂഞ്ഞിന്റെ ആത്മാവ് എപ്പോഴുമുണ്ട്. കണ്ണീരോടെയല്ലാതെ മറിയാമ്മ ഉമ്മന്റെ വാക്കുകൾ കേൾക്കാനാകില്ല.
മരിച്ചിട്ട് ആത്മാവിന് മരണമില്ലല്ലോ. ആത്മീയ ലോകത്ത് അദ്ദേഹം ഒരു വലിയ പദവിയിൽ സ്വർഗത്തിൽ തന്നെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടത്തിലുണ്ട്, എൻ്റെ പിള്ളേരുടെ കൂട്ടത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു kerala ത്തിൽ മൊത്തം ആത്മാക്കൾക്ക് എവിടെയും പോകാമല്ലോ.
News desk, Jaihind news.